അതാണ് സമാധാനം. അപ്പൊ അള്ളാഹുവിലുള്ള പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതത്തിന്റെ കുതിപ്പിനുള്ള ഊർജം നൽകുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു കുട്ടിയെ ഒരു മുകളിലിരുത്തി, എന്നിട്ട് കൈ കാണിച്ചു കഴിഞ്ഞാൽ കുട്ടി നമ്മുടെ കയ്യിലേക്ക് ചാടും, അല്ലേ? എൻ്റെ കുട്ടി എൻ്റെ കയ്യിലേക്കേ ചാടുള്ളൂ, നിങ്ങളുടെ കുട്ടി നിങ്ങളെ കയ്യിലേക്കേ ചാടുള്ളൂ. നിങ്ങളെ കുട്ടിയെ ഞാൻ കൈ കാണിച്ചു കഴിഞ്ഞാൽ കുട്ടി ചാടൂല. കാരണം എന്താണ്? കുട്ടിക്ക് എന്നൊരു വിശ്വാസം ഉണ്ടാവില്ല, അറിയില്ല. പക്ഷെ എൻ്റെ കുട്ടിക്ക് എന്നിൽ വിശ്വാസമുണ്ട്, ഞാൻ പറ്റിക്കൂല എന്നൊരു വിശ്വാസമുണ്ട്, അല്ലേ? ഞാൻ വാക്ക് മാറില്ല എന്നൊരു വിശ്വാസമുണ്ട്. എൻ്റെ കുട്ടിക്ക് എന്നിലുള്ള ആ വിശ്വാസം പോലെ എനിക്ക് അള്ളാഹുവിലും ആ വിശ്വാസമുണ്ടാകണം. അള്ളാഹു എന്നെ കൈവിടുകയില്ല എന്നൊരു വിശ്വാസം. അതെപ്പോഴാണ് ഉണ്ടാകേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ്. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഒരു വിശ്വാസി എന്താണ് പറയുന്നത്, അതാണ് അയാളുടെ ഈമാനിനെ അളക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. അതാണ് അയ്യൂബ് നബിയുടെ ചരിത്രം അലൈഹിസ്സലാം. എന്തിനാണ് അയ്യൂബ് നബിന്റെ ചരിത്രം ഖുർആൻ പഠിപ്പിക്കുന്നത്? ഖുർആൻ കുറേ പ്രവാചകന്മാരുടെ ചരിത്രം പഠിപ്പിച്ചിട്ടില്ലേ? അതൊക്കെ എന്തിനാ പഠിപ്പിക്കുന്നത്? അവരുടെ എല്ലാ കഥകളും പറയാനാ? അല്ല. പിന്നെന്താണ്? ഓരോ പ്രവാചകനിൽ നിന്നും ഓരോ പാഠങ്ങളുണ്ട്, ഓരോ മാതൃകയുണ്ട്, അത് പഠിപ്പിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിൽ നിന്നുള്ള പാഠം അള്ളാഹുവിലുള്ള പ്രതീക്ഷയാണ്. സക്കരിയ നബിയിലുള്ള പാഠം നരച്ച് കുഴങ്ങിയാലും മക്കളുണ്ടാകൂല എന്ന് വിചാരിക്കരുത്. മക്കളെ തരാതിരുന്നത് പടച്ചവനാണ് എന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ആ പടച്ചവന് മക്കളെ തരാനും കഴിയും എന്ന പാഠമാണ്. മക്കളെ തരാതിരുന്നത് ആ അള്ളയാണ് എന്ന വിശ്വാസമുണ്ട് എങ്കിൽ ആ അള്ളാഹുവിന് തരാനും കഴിയും. ഇത് പഠിപ്പിക്കാനാണ് സക്കരിയ നബിയുടെ പാഠം ഖുർആൻ പഠിപ്പിച്ചെന്നത്, അല്ലേ? അങ്ങനെയാണെങ്കിൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികൾ വളരെ വലുതായിരുന്നു. ബൈബിളിൽ കുറച്ചുകൂടി വിശദമായി കാണാം. ബൈബിൾ പറയുന്നത് അദ്ദേഹത്തിന് 7000 ആടുമാടുകളുണ്ടായിരുന്നു, 3000 അടിമകളുണ്ടായിരുന്നു, 7 ആൺമക്കളും 3 പെൺമക്കളും ഉണ്ടായിരുന്നു. ആ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നനായ മനുഷ്യനായിരുന്നു ഇയ്യോബ് എന്ന് ബൈബിൾ പറയുന്നത്. എന്നിട്ടോ എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഒരു കൊടുങ്കാറ്റടിച്ച് വീടും വീട്ടിലുള്ള മക്കളുമെല്ലാം നഷ്ടപ്പെട്ടു പോയി, ആടുമാടുകളെല്ലാം അപഹരിക്കപ്പെട്ടു പോയി, വലിയ വ്രണങ്ങൾ വന്ന് മുറിവ് വന്ന് വല്ലാത്ത പ്രയാസങ്ങളുണ്ടായി. നാട്ടുകാരൊക്കെ അതിൻ്റെ ദുർഗന്ധം കൊണ്ട് അകന്നുപോയി എന്നാണ് ബൈബിൾ പറയുന്നത്. പക്ഷെ അത് ശരിയാകാൻ സാധ്യതയല്ല. കാരണം എന്താണ്? ഒരു പ്രവാചകന് അങ്ങനെയുള്ള ദുർഗന്ധമുള്ള രോഗങ്ങളൊന്നും പടച്ചവൻ കൊടുക്കൂല. കാരണം എന്താണ്? ആളുകളെല്ലാവരും ആ പ്രവാചകൻ്റെ അടുത്തേക്ക് വരാനാണ് സാധ്യത. ഒരു പ്രവാചകൻ്റെ അടുത്തുനിന്ന് ആളുകളൊക്കെ അകന്നു പോവുകയാണ് എങ്കിൽ ആ പ്രവാചകന്റെ ദൗത്യം വിജയിക്കൂല.
അപ്പൊ അതിലൊരു വിശ്വാസക്കുറവുണ്ട്. പോട്ടെ, പിന്നെ എന്താണ് ബൈബിൾ പറയുന്നത്? ഇങ്ങനെ പ്രതിസന്ധികളും ദുഃഖങ്ങളൊക്കെ ഉണ്ടായപ്പോ ആ കടലിൽ നിന്നുകൊണ്ട്, ആ പ്രയാസങ്ങളുടെ നടുക്കടലിൽ നിന്നുകൊണ്ട് ഇയ്യോബ് പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ എൻ്റെ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നത് നഗ്നനായിട്ടാണ്. 7000 ആടുമാടുകളുള്ള ആളായിരുന്നില്ല ഞാൻ, 3000 അടിമകളുള്ള ആളായിരുന്നില്ല. വസ്ത്രം പോലും ഇല്ലാതെയാണ് എൻ്റെ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് ഞാൻ ഈ ലോകത്തേക്ക് വന്നത്. അങ്ങനെ തന്നെയാണ് തിരിച്ചു പോവുകയും ചെയ്യുക. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്നാണ് ഖുർആൻ പറഞ്ഞു. വ അന്നീ മസ്സനിയദ്ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. അയ്യൂബ് നബി പറയാണ് അലൈഹിസ്സലാം, വ അന്നീ മസ്സനിയദ്ദുർറു, എനിക്ക് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല, നല്ലോണുണ്ട്. സഹിക്കാൻ കഴിയുന്നത്ര നമ്മളും സഹിക്കും, സഹിക്കാൻ കഴിയുന്നതിലേറെയാണ് അയ്യൂബ് നബി സഹിച്ചത്. എന്നിട്ടാണ് പറയണത് വ അന്നീ മസ്സനിയദ്ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. പടച്ചവനെ, എനിക്ക് ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് ഞാൻ നിന്നെ സംശയിക്കുന്നില്ല കേട്ടോ, നീ കാരുണ്യവാനാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല കേട്ടോ. ഞാൻ പറയുന്നത് ഇതാണ്, എന്ത്? നീ കാരുണ്യവാനാണ് എന്നല്ല, കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ്. ഇതാണ് അയ്യൂബ് നബി പറഞ്ഞത്. അദ്ദേഹത്തെക്കുറിച്ച് അള്ള പറഞ്ഞത് എന്താണ്? വഇന്നാ വജദ്നാഹു സ്വാബിറ, അദ്ദേഹത്തെ നാം ക്ഷമിക്കുന്നവനായിട്ടാണ് കണ്ടത്. നിഅമൽ അബ്ദ്, എത്ര നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അള്ളാഹുവിൻ്റെ ഒരു അടിമയെക്കുറിച്ച് അള്ള പറയാണ്. ഞാൻ ചോദിക്കട്ടെ, എന്നോട് ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളോടും ചോദിക്കുക. എന്ത്? നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ, ഒരു വിഷമുണ്ടാകുമ്പോൾ, ഒരു അപകടം വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ, നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊരു സങ്കടം വരുമ്പോൾ നമുക്ക് പറയാൻ കഴിയുമോ അള്ളാഹുവിൻ്റെ വിധി എന്നല്ല? അത് പറയാത്ത ആരാ ഉള്ളത്? മുസ്ലിങ്ങളല്ലെങ്കിൽ പറയും ദൈവത്തിൻ്റെ വിധിയാണ് എന്ന് പറയും, ഈശ്വരൻ്റെ വിധിയാണ് എന്ന് പറയും. മുസ്ലിങ്ങളാണെങ്കിൽ അള്ളാഹിൻ്റെ വിധിയാണ് എന്ന് പറയും. അപ്പം എല്ലാ ആളുകൾക്കും വിധിയിൽ വിശ്വാസമുണ്ട്, അതല്ല വേണ്ടത്. പിന്നെയോ വിധിയിൽ സംതൃപ്തിയാണ് വേണ്ടത്. ആ അള്ളാഹുവിൻ്റെ വിധിയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അതിൽ സമാധാനിക്കാനുള്ള പരിഹാരവും ആ അള്ളാഹുവാണ് എന്നാണ് അയ്യൂബ് നബിയുടെ ചരിത്രം. ഈ ഒരു മനസ്സമാധാനമാണ് ഒരു വിശ്വാസി കിട്ടുന്ന ഏറ്റവും വലിയ മനസ്സമാധാനം. ഒരു ഭക്ഷണം പാകമാകണമെന്നുണ്ടെങ്കിൽ ചൂട് തട്ടണം. നമ്മളൊന്ന് പാകമാകണമെന്നുണ്ടെങ്കിൽ അള്ളാഹു കുറെ ചൂട് തട്ടിക്കും. ഒരു മരത്തിന് വളരണമെന്നുണ്ടെങ്കിൽ വെയിലും വേണം, മഴയും വേണം. വെയിൽ മാത്രമാണെങ്കിൽ വേര് ഉണങ്ങിപ്പോകും, മഴ മാത്രമാണ് എങ്കിൽ വേര് ചീഞ്ഞു പോകും. അങ്ങനെ വേര് ചീഞ്ഞു പോകാതെയും വേര് ഉണങ്ങിപ്പോകാതെയും നിലനിർത്തുന്നത് എന്താണ്? വെയിലും മഴയും മാറി മാറി വരുന്നത് കൊണ്ടാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളും സന്തോഷങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. ഇതെന്തിനാണ്? എന്തിനാണ് അള്ളാഹു നമുക്ക് സങ്കടങ്ങൾ തരുന്നത്? അതിലേറെ വലിയ സങ്കടങ്ങളും സഹിക്കാനാണ്, വേറൊന്നിനുമല്ലത്. നിങ്ങൾ നോക്കൂ, ഒരു വലിയ തീപിടുത്തുണ്ടായിട്ട് നമ്മുടെ വീടും ആ വീട്ടിലുള്ള സാധനങ്ങളുമെല്ലാം കത്തിക്കരിഞ്ഞു പോയി എന്ന് വിചാരിക്കുക. ആ തീപിടുത്തത്തിൽ നമുക്ക് വളരെ അത്യാവശ്യമുള്ള പണത്തിന്റെ വലിയ വലിയ കെട്ടുകളൊക്കെ കരിഞ്ഞ് പുറ്റായി മാറിയിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് വളരെ അത്യാവശ്യമൊന്നുമില്ലാത്ത ഒരു സാധനം മാത്രം കേടുവന്നിട്ടുണ്ടാവില്ല. കേട് വന്നിട്ടുണ്ടാവില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ഉഷാറായിട്ട് അവിടെ കിടക്കുന്നുണ്ടാവും. അതെന്താണ്? അത് കളിമണ്ണിന്റെ പാത്രങ്ങളായിരിക്കും. അതെന്തുകൊണ്ടാണ് കളിമണ്ണിന്റെ പാത്രങ്ങൾ ഈ തീയിൽ കരിഞ്ഞു പോകാതിരിക്കാനുള്ള കാരണം എന്താണ്? അതിലേറെ വലിയ തീയിൽ നിന്നാണ് ആ പാത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതുകൊണ്ടാണ്. ആ പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നൊരു മനുഷ്യന് അതിലേറെ വലിയ പ്രതിസന്ധികൾ വന്നാലും താങ്ങാൻ കഴിയും. അതാണ് ആ ചരിത്രം. നിങ്ങൾ നോക്കൂ, നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഇവിടെ ഒരു കണ്ണാടി വെക്കും നമ്മൾ. അതെന്തിനാണ് ഇവിടെ ഒരു കണ്ണാടി? വലതുഭാഗത്ത് നമ്മുടെ മുഖം കാണാനല്ലല്ലോ, പിന്നെന്തിനാണ്? പിറക് കാണാനാണ്, ബാക്ക് വശം കാണാനാണ്. പിറകിൽ നിന്നുള്ള കാഴ്ചകൾ നന്നായി കാണുമ്പോഴാണ് മുന്നോട്ടുള്ള പോക്ക് നന്നായി പോകാൻ കഴിയുള്ളൂ. ഈ പിറകിൽ നിന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ കാലമാണ്. ആ പഴയ കാലത്തെ സങ്കടകരമായ കാഴ്ചകൾ പുതിയ കാലത്തേക്കുള്ള ഊർജമായി തീരണം. നമ്മുടെ പുതിയ കാലത്തേക്ക് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ കരുത്തായി മാറുന്നത് പഴയ സങ്കടങ്ങളാകുന്നു. ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഒരു കത്തി വളരെ തുരുമ്പ് പിടിച്ച് ഒന്നിനും പറ്റാതായിട്ടുണ്ട് ആ കത്തി. അപ്പൊ നമ്മൾ ആ കത്തി കൊണ്ടുപോയിട്ടൊരു കൊല്ലന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കും. ആ കൊല്ലനോട് പറയും, ഇതൊന്ന് നന്നാക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മളത് അവിടെ വെച്ചു പോരും. കൊല്ലൻ അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കൊല്ലൻ വേറെ എന്തൊക്കെയോ പണി ചെയ്തു, നമ്മുടെ കത്തി എടുത്തു നോക്കിയിട്ടില്ല. ആ പിറ്റേ ദിവസം നമ്മൾ ചെന്നിട്ട് എൻ്റെ കത്തി നന്നാക്കിയോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ കത്തി എടുത്തു നോക്കിയാൽ ആ കത്തിക്കൊരു മാറ്റം ഉണ്ടാവില്ല, ഒരു മാറ്റം ഉണ്ടാവില്ല. കാരണം എന്താണ്? അതിനൊന്നും കിട്ടിയിട്ടില്ല. എന്നാൽ ആ കത്തി കൊല്ലനെടുത്തിട്ട് തീയിലേക്ക് വെച്ചിട്ട് ചുവപ്പിച്ച് പഴുപ്പിച്ച് പുറത്തേക്കെടുത്തിട്ട് അയാളെ കൊണ്ടാകുന്ന വിധത്തിലൊക്കെ മർദ്ദിച്ചടിച്ചടിച്ച് പരുവപ്പെടുത്തി അവസാനം ആ കത്തി വെള്ളത്തിൽ മുക്കിയിട്ടൊന്ന് പുറത്തേക്കെടുക്കുമ്പോൾ നമ്മൾ കൊണ്ടുകൊടുത്തതുപോലെ ഒന്നുമല്ല അത്. അതിലേറെ ശക്തിയും അതിലേറെ ശൗര്യവും അതിലേറെ മൂർച്ചയും ആ കത്തിക്കുണ്ടായി. അതുണ്ടാകാനുള്ള കാരണം എന്താണ്? കത്തിക്ക് കിട്ടേണ്ടത് കിട്ടി.
കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ആ കത്തി പഠിക്കേണ്ടത് പഠിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളുമാകുന്ന വിശ്വാസികൾ, ആ വിശ്വാസികളെ അള്ളാഹു ഒരുപാട് തീയിലേക്ക് വെക്കുന്നുണ്ട്. ചുവപ്പിക്കുകയും പഴുപ്പിക്കുകയും പുറത്തെടുത്തിട്ട് ഒരുപാട് മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെന്തിനാണ്? അതിലേറെ വലിയ മൂർച്ച ഉണ്ടാവാനാണ്. പിന്നെ അതിലേറെ വലിയ പ്രയാസങ്ങൾ വന്നാലും ആ പ്രയാസങ്ങളിൽ വെന്ത് തീരാതെ, ആ പ്രതിസന്ധികളിൽ മനസ്സ് മടുക്കാതെ, തളർന്ന് തകർന്നു പോകാതെ നിൽക്കാനുള്ള ശക്തി നമുക്ക് നൽകുന്നത് യഥാർത്ഥത്തിൽ ആ ഒരു പാഠമാണ്. അപ്പൊ വിശ്വാസം എന്നത് രണ്ട് നിലക്കാണ് നമ്മളെ സ്വാധീനിക്കേണ്ടതെന്നർത്ഥം. ഒന്നെന്താണ്? അള്ളാഹു ഉണ്ട് എന്നുള്ളതാണല്ലോ വിശ്വാസം, പടച്ചോ എന്നുള്ളൊരു ഓർമ്മ. ആ ഓർമ്മ രണ്ട് നിലക്ക് സ്വാധീനിക്കണം. അതെങ്ങനെയാണ്? ഒന്ന്, ആ അള്ളാഹു ഉണ്ടല്ലോ എന്നൊരാശ്വാസമാണ്. നമ്മൾ ഒറ്റക്കല്ല, പടച്ചവൻ നമ്മുടെ കൂടെ ഉണ്ട്. ആരൊക്കെ നമ്മളെ കൈവടിഞ്ഞാലും നമ്മളെ കൈവടിയാതെ നമ്മുടെ കൂടെ ഉള്ള ഒരുവനുണ്ട്, അവനാണ് പടച്ചവൻ. അപ്പൊ ആ ഒരു വിചാരം ഒരു പ്രതീക്ഷയാണ്. അപ്പൊ അള്ള ഉണ്ടല്ലോ എന്നതൊരു സമാധാനമാണ്, അല്ലേ? അള്ള ഉണ്ട് കേട്ടോ എന്നതോ അത് സമാധാനമല്ല, പിന്നെന്താണ്? അതൊരു പേടിയാണ്. അപ്പൊ ഒരേ സമയം പേടിയുണ്ട്, അതേസമയം പ്രതീക്ഷയുമുണ്ട്. മൻ ഖാഫ ശൈഅൻ ഹറബ മിൻഹു മൻ ഖാഫല്ലാഹ ഹറബ ഇലൈഹി. ഒരാളൊരു സംഗതിനെ കുറിച്ച് പേടിച്ചാൽ പിന്നെ അങ്ങോട്ട് പോകൂല. പാമ്പിനെ കുറിച്ച് പേടിയുള്ള ആൾ പാമ്പിൻ്റെ അടുത്തേക്ക് ചെല്ലൂല. സിംഹത്തെക്കുറിച്ച് പേടിയുള്ള ആൾ സിംഹത്തിന്റെ അടുത്തേക്ക് ചെല്ലൂല. തീയിനെ കുറിച്ച് പേടിയുള്ള ആൾ തീയിനോട് കളിക്കാൻ പോകൂല. എന്നാൽ അള്ളാഹുവിനെ കുറിച്ച് പേടിയുള്ള ഒരാൾ അള്ളാഹുവിലേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിനെ കുറിച്ച് പേടിയുള്ള ഒരാൾ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആ അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രതീക്ഷയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അപ്പൊ അള്ളാഹു എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം ഭയമായും അതേസമയം പ്രതീക്ഷയായും നിലനിൽക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നമുക്ക് സമാധാനിക്കാൻ കഴിയും. അപ്പൊ നമ്മുടെ സംസാരങ്ങൾ നമ്മൾ സൂക്ഷിച്ചുപയോഗിക്കും. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായി. നമ്മുടെ ഒരു സുഹൃത്ത്, ആ സുഹൃത്തിൻ്റെ കുട്ടിയെ വലിയ ഒരു പ്രയാസമുള്ള അസുഖം ഉണ്ടായതുകൊണ്ട് ആ കുട്ടിയെ ആശുപത്രിയിലാക്കി. അങ്ങനെ ICUയിൽ കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയുണ്ട് കുട്ടിയുടെ വിവരങ്ങളെന്ന് ചോദിച്ചു. ഗുരുതരമായ അസുഖമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, 99% രക്ഷയില്ല എന്നാണ് ഡോക്ടർമാർ പറയണത്. പിന്നെ ഇപ്പോൾ 1% ബാക്കിയുള്ളത്, അത് നമുക്ക് അള്ളാഹുവിന് വിടാം എന്ന് പറഞ്ഞു.
എത്ര ശതമാനമാണ് അള്ളാഹുവിന് വിട്ടത്? 1%. ബാക്കി 99% ആർക്കാണ് നമ്മൾ വിട്ടത്? നമ്മൾ ആർക്കൊക്കെയോ വിട്ടു. ഇതല്ല തവക്കുല്. പിന്നെ തവക്കുല് എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ ഒരു അനുഭവം തന്നെ ഞാൻ പറയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുവൈത്തിൽ നിന്ന് വന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഈ സംഭവങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുക. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്നിട്ടൊരു സംഭവം പറഞ്ഞു. എന്താണ് പറഞ്ഞതെന്നറിയോ? അവരുടെ കൂടെ കുവൈത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയുണ്ട്. നല്ല ഈമാനുള്ളൊരു സ്ത്രീയാണ്. ആ സ്ത്രീ ഇവിടെ അത്ര നല്ല ഈമാനിലും ആദർശത്തിലൊന്നും ആയിരുന്നില്ല. അവിടെ എത്തിയപ്പോൾ ശരിയായ ആദർശമൊക്കെ മനസ്സിലാക്കി അതിലേക്ക് വന്ന് നല്ല ഭക്തിയുള്ളൊരു സ്ത്രീയാണ്. അവർ ഗർഭിണിയായ സമയത്ത് അവരുടെ ഗർഭം സ്കാൻ ചെയ്തു. ആ സ്കാൻ റിപ്പോർട്ടിൽ കാണുന്നത് ആ കുട്ടി തിരിഞ്ഞു വന്നിട്ടില്ല എന്നാണ്. അത് വലിയ അപകടമാണല്ലോ, കുട്ടിയൊന്ന് തിരിഞ്ഞു വരണം എന്നല്ല. അങ്ങനെയാണെങ്കിൽ സുഖപ്രസവം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വലിയ അപകടമാണ്. അപ്പൊ എല്ലാ ആളുകൾക്കും വലിയ വിഷമായി, കാരണം അതൊരു വല്ലാത്ത പ്രയാസമുള്ള ഒരു പ്രശ്നമാണ്. അപ്പൊ എല്ലാ ആളുകളും വല്ലാത്ത ആവലാതിയും വേവലാതിയും ഒക്കെ ആയി ഓരോരുത്തർ ഓരോന്ന് പറയാൻ തുടങ്ങി. അപ്പൊ ഈ സ്ത്രീയോട്, ഗർഭിണിയായിരിക്കുന്ന ഈ സ്ത്രീയോട് അവർ ചോദിച്ചു, നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അപ്പോ അവര് പറഞ്ഞത് എന്താണെന്നറിയോ? അവർ പറഞ്ഞു, ആകാശഭൂമികളെ തിരിച്ചുകൊണ്ടിരിക്കുന്നവനായ ഒരു പടച്ചവനിൽ എനിക്ക് വിശ്വാസമുണ്ട്, ആ പടച്ചവൻ എൻ്റെ കുട്ടിയെ തിരിക്കും എന്ന് പറഞ്ഞു. ആകാശഭൂമികളെ തിരിച്ചുകൊണ്ടിരിക്കുന്നവനായ പടച്ചവനിൽ എനിക്ക് വിശ്വാസമുണ്ട്, ആ പടച്ചവൻ എൻ്റെ കുട്ടിയെ തിരിക്കും. തിരിച്ചു. ഡോക്ടർമാർ പോലും അത്ഭുതപ്പെടുന്ന വിധത്തിലാണ് ആ കുട്ടിയുടെ തിരിച്ചിൽ അതിനുള്ളിൽ ഉണ്ടായത് എന്നാണ് പറയുന്നത്. ഇതെന്തുകൊണ്ടാണ്? ഇത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വലനബ്ലുവന്നക്കും ഹത്താ നഅലമ മിൻകുമുൽ മുജാഹിദീന വസ്വാബിരീൻ വലനബ്ലുവ അഖ്ബാറക്കും. നിങ്ങളെ നാം പരീക്ഷിക്കുന്നു മാത്രമല്ല നമ്മളോട് പറഞ്ഞത്, അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ഒരു കാര്യമല്ല പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നറിയോ? വലനബ്ലുവ അഖ്ബാറക്കും. അതെന്താ? നിങ്ങളെന്താണ് പറയുന്നത് എന്നും നാം നിരീക്ഷിക്കുന്നുണ്ട് എന്നാ. അപ്പൊ ഈ സ്ത്രീയുടെ ജീവിതത്തിൽ ഒരു പ്രയാസമുണ്ടായപ്പോ അവരെന്താണ് പറയുന്നത് എന്ന് അള്ള നോക്കി. അവർ പറഞ്ഞത് അള്ളാഹുവിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്, അതുകൊണ്ട് അള്ളാഹു അവരെ സഹായിച്ചു. എന്നാൽ നന്ദികേടിന്റെ വാക്കാണ് നമ്മൾ പറയുന്നത് എങ്കിൽ ആ അള്ളാഹുവിന്റെ സഹായം നമ്മുടെ കൂടെ ഉണ്ടാവൂല. അതും കൂടി പറയാനാണിത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മൊയ്തീൻ പള്ളി നിങ്ങൾക്കറിയാം, പാളയത്തെ പള്ളി വലിയ പള്ളിയാണ്. അവിടെ ഈ സംഭവം ഇങ്ങനെ പറഞ്ഞ് സമയത്ത് ഇത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരാൾ വന്നു. അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങളിത് പറഞ്ഞതുപോലെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അയാളുടെ ജീവിതത്തിൽ എന്താണ്? അയാൾ ഖത്തറിലായിരിക്കുന്ന സമയത്ത് അയാളുടെ കൂടെ ഉള്ള ഒരു കുടുംബം, ആ കുടുംബത്തിലെ കുട്ടി എന്തോ ഒരു ഭക്ഷണം കഴിച്ചു, എന്തോ ഒരു ലെബനീസ് പലഹാരം. അത് കഴിച്ചതിന് ശേഷം ഈ കുട്ടിയുടെ ശരീരമാകെ തിണർത്തു വന്നു. കുട്ടിക്ക് അന്ന് അതുവരെ ഉള്ളതിനേക്കാളും വലിയ ഒരു തടി വന്നിട്ട് ഭീകരമായ രൂപമായി. എല്ലാ ആളുകളും വല്ലാതെ പേടിച്ചുപോയി. എന്ത് ചെയ്യും, എവിടെ കൊണ്ടുപോകും, ആർക്കൊരു നിശ്ചയമില്ല. എല്ലാവരും കരയാൻ തുടങ്ങി ആ വീട്ടിലുള്ള ആളുകളൊക്കെ. അങ്ങനെ അവർ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറോട് വരാൻ പറഞ്ഞ സമയത്ത് നമ്മുടെ ഈ സുഹൃത്ത് ഇയാൾ അവരോട് പറഞ്ഞു അത്രേ, നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ കുറച്ച് തേന് കുട്ടിക്ക് കൊടുക്കുക. റസൂൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നമ്മൾ തേന് കൊടുത്തു നോക്കുക. ഈ തേന് കൊടുക്കുമ്പോൾ നിങ്ങളാരും വിചാരിക്കരുത് ഈ തേന് കൊണ്ടാണ് കുട്ടി സുഖപ്പെട്ടത് എന്ന്, സുഖപ്പെടുക എന്ന്. പിന്നെയോ ആ തേന് കൊണ്ടാണെങ്കിൽ തേന് കൊണ്ട് പടച്ചവൻ സുഖപ്പെടുത്തും, അല്ല മരുന്ന് കൊണ്ടാണെങ്കിൽ മരുന്ന് കൊണ്ട് പടച്ചവൻ സുഖപ്പെടുത്തും എന്ന് മനസ്സിൽ വിചാരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ തേന് കൊടുത്തു അത്രേ. അരമണിക്കൂർ കൊണ്ട് ആ കുട്ടിയെ പഴയ രൂപത്തിൽ അങ്ങോട്ട് തിരിച്ചു കിട്ടി. ആ കുട്ടിയുടെ അത്ഭുതകരമായ ആ അസുഖം അതിലേറെ അത്ഭുതകരമായ വിധത്തിൽ അതാണ് മാറിപ്പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണെങ്കിൽ ശരിയാവാൻ എന്ന് വൃത്തിയുള്ളൂ, എനിക്കറിയുന്ന ഒരാളാണ്. ഞാനിത് പറഞ്ഞത് അവിടെ ആ തേന് കൊടുത്തു എന്നുള്ളതല്ല, പിന്നെന്താണ് ആ മനസ്സിൻ്റെ തവക്കുലാണ്. പടച്ചവൻ എന്നൊരു പ്രതീക്ഷ കൊണ്ട് ഒരു വിശ്വാസിക്കുണ്ടാകുന്ന വലിയ മാറ്റമാണ്. നിങ്ങൾ നോക്കൂ, ഒരു ഇംഗ്ലീഷ് നോവലിസ്റ്റുണ്ട്, ഒ ഹെൻറി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ കഥയുണ്ട്. ആ കഥ the last leaf എന്നാണ്. ലാസ്റ്റ് ലീഫിൽ അദ്ദേഹം പറയുന്നത്, ന്യൂമോണിയ ബാധിച്ചു കിടക്കുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ അവസ്ഥ വളരെ ദുർബലമാണ്, ഏത് സമയത്തും മരിക്കാമെന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കിടക്കുന്നൊരു കുട്ടിയാണ്. ആ കുട്ടി ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ ജനലിൻ്റെ പുറത്ത് ഒരു മരമുണ്ട്, വലിയ മരം. ആ മരത്തിൽ നിന്ന് ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞിട്ടുണ്ട് ശിശിരകാലമായതിനാൽ. ഇനി ആകെ കുറച്ചൊരു 4-5 ഇലകൾ മാത്രം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി സ്വയം തീരുമാനിക്കുകയാണ്, എന്ത്? ആ അവസാനത്തെ ഇല കൂടി കൊഴിയുന്നതോടെ എൻ്റെ ജീവിതം അവസാനിക്കും. അവളങ്ങോട്ട് തീരുമാനിച്ചു. അങ്ങനെ ഓരോ ഇലകളിങ്ങനെ കൊഴിഞ്ഞു, അവസാനത്തെ ഇല മാത്രമേ ഉള്ളൂ. അവൾക്കൊരു അനിയത്തിയുണ്ട്. ആ അനിയത്തിയോട് അവളെല്ലാം പറയാറുണ്ട്, ഇതും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവസാനത്തെ ഇല കൂടി ബാക്കിയുള്ള ദിവസം അവൾ തീരുമാനിച്ചു, ഇന്ന് രാത്രി കിടക്കാൻ വേണ്ടി കിടക്കുന്നതോടെ, ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നതോടെ എൻ്റെ ജീവിതം അവസാനിക്കും, നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ എഴുന്നേൽക്കൂല എന്നെല്ലാവരോടും പറഞ്ഞ് എഴുതി വെക്കേണ്ടതെല്ലാം എഴുതി വെച്ച് പറയേണ്ടതെല്ലാം പറഞ്ഞു കൊടുത്ത് അവള് ഉറങ്ങി. പിറ്റേന്ന് അവൾ എഴുന്നേൽക്കൂല. പക്ഷേ അവൾ എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റു എന്ന് മാത്രമല്ല, കൊഴിയുമെന്നവൾ വിചാരിച്ച ആ ഇല ഉണങ്ങിയിട്ട് പോലുമില്ല, അവിടെ തന്നെ ഉണ്ട്. അപ്പൊ അവൾക്കൊരു പ്രതീക്ഷ, ഒരു ദിവസം കൂടി ജീവിക്കാലോ. അങ്ങനെ ആ ദിവസം ജീവിച്ചു. ഇന്ന് രാത്രി എന്തായാലും മരിക്കുമെന്ന് വിചാരിച്ചു, അന്നും മരിച്ചില്ല. രണ്ടാമത്തെ ദിവസവും 20-ാമത്തെ ദിവസവും 200-ാമത്തെ ദിവസവും ആ പെൺകുട്ടി ജീവിച്ചു എന്നാണ്.
സത്യത്തിൽ എന്താണ് ഉണ്ടായത്? ഈ ഇവളുടെ അനിയത്തിക്കുട്ടി ഇവിടെ വീടിൻ്റെ അടുത്ത് ഒരു ചിത്രകാരനുണ്ട്. ആ ചിത്രകാരനോട് ഇതെല്ലാം ചെന്ന് പറയും. അപ്പൊ ആ ചിത്രകാരൻ എന്ത് ചെയ്തു? ആ മരത്തിൽ കയറിയിട്ട് അവിടെ ഇല എന്ന് തോന്നിക്കുന്ന വിധത്തിൽ ഒരു ചിത്രം വരച്ചിട്ടതാ. യഥാർത്ഥ ഇല ആണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഒരു ചിത്രം വരച്ചിട്ടതാണ്. അതാണ് ഈ കുട്ടി ശരിയായ ഇലയായി തെറ്റിദ്ധരിച്ചത്. ആ ശരിയായ ഇല എന്ന് ആ കുട്ടി ധരിച്ച് അതിൽ ആ കുട്ടിക്കൊരു പ്രതീക്ഷ ഉണ്ടായപ്പോൾ ആ കുട്ടി അങ്ങനെ ജീവിച്ചു എന്നുള്ളത് മാത്രമല്ല, ആ കഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ആ ഇല വരക്കാൻ വേണ്ടി കയറിയ ദിവസം മഞ്ഞ് കൊണ്ട് ആ ചിത്രകാരൻ ന്യൂമോണിയ ബാധിച്ച് മരിച്ചു പോവുകയും ചെയ്തു എന്നാ. ഇതൊരു കഥയാണ്. പക്ഷെ ഇതൊരു വിശ്വാസിക്കൊരു പാഠമുണ്ട്. അതെന്താണ്? ആ പെൺകുട്ടി ഒരു ഇല കണ്ടപ്പോ ആ ഇല എൻ്റെ ജീവിതത്തിനുള്ള വഴിയാണ് എന്ന് വിചാരിച്ചു. ആ ഇലയെ കണ്ടപ്പോ ആ കുട്ടി പിന്നെയും ജീവിക്കുകയാണ്. നാളെയും ജീവിക്കാം, മറ്റന്നാളും ജീവിക്കാം എന്ന് ആ കുട്ടിക്ക് പ്രതീക്ഷയാണ്. വസന്തം വന്നു, ആ മരത്തിലാകെ ഇലകളായി, ആ കുട്ടിക്ക് സന്തോഷമായി, അവളുടെ ആയുസ് വർദ്ധിച്ചുകൊണ്ടിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന് കരുത്തു പകരുന്ന ഒരു ചെറിയ ഇലയുണ്ട്. നമ്മളെ ജീവിപ്പിക്കുന്ന ഒരു പച്ച ഇലയാണത്. അതാണ് ഈമാൻ. അതൊരു ഇലയല്ല, 1000 ഇലയുടെ കൂട്ടങ്ങളാണ്. ആ ഇലക്കൂട്ടങ്ങൾ നമ്മുടെ ഉള്ളിൽ വേര് പടർത്തണം. വെറുതെ ഒരു